Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ തലേ ദിവസം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരിന്റെ അടപ്പൊന്ന് തുറക്കാൻ നോക്കുകയാണ്. പക്ഷേ ആ അടപ്പ് അതിലിരുന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കത്തിയൊക്കെ വെച്ചിട്ടാണ് അത് അതിൽ നിന്ന് പൊക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അത് ആ അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കലക്കിപ്പാർന്ന അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ നീർദോശ ഉണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ സാധനം. നമ്മളിവിടെ കലക്കിപ്പാർന്ന അപ്പം എന്നാണ് പറയുക. ഇങ്ങനെ കലക്കി കലക്കി ഒഴിക്കുന്നതല്ലേ, അത് കാരണം അങ്ങനെയാണ് കേട്ടോ നമ്മളുടെ ഇവിടേക്ക് ആ ഒരു അപ്പത്തിന് പേര്. ചിലർ നീർദോശ, പേപ്പർ ദോശ അങ്ങനെ പല പേരുണ്ട്. സീ അപ്പം അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ അങ്ങനെ ഏതപ്പാണെങ്കിലും ഒക്കെ ഒന്ന് തന്നെയാണ്, പേരേതായാലും ആളൊന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇനിയിപ്പോൾ അതിലേക്ക് കറിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും സോക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒന്ന് കഴുകിയിട്ട് എടുക്കുന്നുണ്ട്. രണ്ടും ഒപ്പമാണ് കേട്ടോ റെഡിയാക്കുന്നത്. എന്നാൽ ഒരു ഗ്യാസിൽ കറി റെഡിയാവും. ആ കറി റെഡിയാവുമ്പോഴേക്കും നമുക്ക് ഒരു ഗ്യാസിൽ അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അരി അരക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ, മറന്നു പോവരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്മൈലി അല്ലെങ്കിൽ ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങൾ താഴെ ഒന്ന് എന്ത് ചെയ്യുക, കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. എനിക്ക് നിങ്ങൾ വീഡിയോ കണ്ടിക്കണോ എന്നുള്ളത് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും കിട്ടിയാലേ നമുക്ക് എന്താക്കാൻ പറ്റുള്ളൂ, വീഡിയോ യൂട്യൂബ് മറ്റുള്ളവരിലേക്ക് നമ്മുടെ ചാനൽ റെക്കമെൻഡ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ഹെൽപ്പാക്കണേ. അപ്പോൾ അങ്ങനെ ഇതാ കറിക്ക് വേണ്ടിയിട്ട് എല്ലാതും കട്ടാക്കിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ രാവിലത്തെ കറിയാണെങ്കിലൊക്കെ റെഡിയാക്കാറ്. ഒക്കെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കും. അല്ലാണ്ട് ഉള്ളിയും തക്കാളിയും വാട്ടി അങ്ങനെയൊന്നുമല്ല കേട്ടോ റെഡിയാക്കാറ്. അപ്പോൾ ഇതിന് തലേ ദിവസമാണ് കേട്ടോ ഞാൻ രാത്രിക്കാണ് വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ രാവിലെ ഗ്യാസ് കത്താത്തതെന്ന് വിചാരിച്ചപ്പോഴാണ് തലേ ദിവസം ഓഫാക്കി പോയത് ഓർമ്മ വന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതാ അരി അതിനിടയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അപ്പം ചുടാൻ വേണ്ടിയിട്ടുള്ള ചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എട്ടിൻ്റെ പണി കിട്ടിയൊരു ദിവസമായിരുന്നു കേട്ടോ രാവിലെ തന്നെ. കാരണം 2-3 ദിവസം മുമ്പേ ഞാൻ ദോശ ചുട്ട സമയത്ത് ഗ്യാസിൽ അപ്പം വെച്ച് മറന്നിട്ട് വേറെ പണിക്ക് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ചട്ടിയിൽ ആ അപ്പം വല്ലാണ്ട് കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ദോശ തന്നെയാണ് കേട്ടോ അന്നാക്കിയിട്ടുണ്ടായിരുന്നത്, കലക്കിപ്പാർന്ന അപ്പം. അപ്പോൾ അങ്ങനെ അടിക്ക് പിടിച്ചത് കാരണം ചട്ടി പിന്നെ ഇന്നാണ് കേട്ടോ ഞാൻ ദോശ ചുടാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അത് തീരെ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ചുട്ടിട്ട് ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എന്ത് കാട്ടിയിട്ടും നടക്കുന്നുണ്ടായിരുന്നില്ല. രാവിലെ തന്നെ നമ്മുടെ ചായയും കടി ഉണ്ടാക്കണത് ആകെ ഫ്ലോപ്പായി പോയി കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസേ പറയണ്ട അല്ലേ. അന്ന് പിന്നെ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനോ കഴിക്കാനോ ഒന്നിനും തോന്നാത്തൊരവസ്ഥയായിരിക്കും. എല്ലാവരുടെയും അവസ്ഥ അതൊക്കെ തന്നെയായിരിക്കും അല്ലേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ് നമ്മൾക്ക്. എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ളത്. ഒന്നുണ്ടാക്കിയാൽ മക്കൾക്കൊന്നും പറ്റില്ല, അല്ലെങ്കിൽ ഒരാൾക്കൊന്ന് പറ്റിയാൽ മറ്റേ വേറെ ഒന്നായിരിക്കും വേണ്ടത്. അപ്പോൾ തന്നെ രാവിലെ നമുക്ക് ഭ്രാന്ത് വരുന്ന മാതിരിയായിരിക്കും. പക്ഷേ അതിനിടയിൽ ഉണ്ടാക്കുന്ന കടിയുടെ അവസ്ഥ ഇങ്ങനെയും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അപ്പത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ നിങ്ങൾ, കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. സൈഡൊക്കെ വിട്ടു പോന്നതിനാലും സെൻറ്റർ പോരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ അതാ ഞാൻ ഇങ്ങനെ ചട്ടിയിൽ നിന്ന് അപ്പം കിട്ടാതെ വരുമ്പോൾ ഞാൻ എടുക്കുന്നൊരു മെത്തേഡാണ് കേട്ടോ ഈ ഒരു മുട്ട കലക്കി ഒഴിക്കൽ. അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് അപ്പം കിട്ടാറുണ്ട്. പക്ഷേ ഇന്ന് മുട്ടയും എന്നെ ചതിച്ചു എന്ന് പറയാലോ. ആ മുട്ട പോലും പിന്നെ അതിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പെടാപാട് പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലും അതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നില്ല. കുറേ ഉരച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ചട്ടകം കൊണ്ട് അങ്ങനെ എടുത്തേക്കായിരുന്നു. എന്നിട്ട് വീണ്ടും ഞാൻ 2-3 ദോശയൊക്കെ പാർന്ന് നോക്കി. പക്ഷെ എന്ത് കാട്ടിയിട്ടും നോ രക്ഷ. മുട്ട പോരുന്ന അവസ്ഥ ഉണ്ടില്ലേ. മുട്ട തന്നെ അതിൽ അപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് മുട്ട പൊട്ടിച്ചൊഴിച്ചത്. പക്ഷെ മുട്ട തന്നെ പിന്നെ അതിൽ നിന്ന് കിട്ടാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നെന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ രാവിലെ നല്ല റിഫ്രഷ് ആയിട്ടുണ്ടെന്ന് പറയില്ലേ. ആകെ ഭ്രാന്ത് വന്ന ദിവസമായിരുന്നു കേട്ടോ രാവിലെ തന്നെ. ഇനിയിപ്പോൾ അത് ഇത്രയും അരി അരച്ച് കലക്കി വെക്കുകയും ചെയ്തു. വേറെ കടിയൊന്നും ഇനിയിപ്പോൾ ഉണ്ടാക്കാനും തോന്നുന്നില്ല കേട്ടോ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊന്നും ഉണ്ടാക്കാനും തോന്നില്ല. കാരണം അപ്പമൊക്കെ ആകുമ്പോൾ എളുപ്പപ്പണിയല്ലേന്ന് കരുതി ഉണ്ടാക്കുന്ന അന്ന് അത് ഫ്ലോപ്പായിട്ട് പിന്നെ മാവൊക്കെ കുഴച്ച് വേറെ എന്തെങ്കിലും ഉണ്ടാക്കുക പറയുമ്പോൾ ഉണ്ടാക്കാനും തോന്നില്ല, കഴിക്കാനും തോന്നില്ല അവസ്ഥയായിരിക്കും. എന്നിട്ടും ഞാനൊരു 2-3 എണ്ണമൊക്കെ നോക്കി നോക്കി കേട്ടോ. കാരണം മുട്ട ഒഴിച്ചിട്ട് 2-3 എണ്ണമൊക്കെ ചുട്ട് കഴിഞ്ഞാൽ റെഡിയായി കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ എന്ത് തട്ടിയിട്ടും ഇന്ന് ചട്ടി ഒരു തരത്തിലും എന്നോട് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അതും നടക്കൂല എന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഞാൻ ചട്ടകം കൊണ്ട് കിട്ടാത്തത് ചിലപ്പോൾ കത്തി കൊണ്ട് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കത്തിയും കൊടുവാളും മടാളും എന്ന് പറഞ്ഞ മാതിരി ഒക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്ത് കാട്ടിയിട്ടും ഇങ്ങനെയൊക്കെ പോരും. പക്ഷേ ലാസ്റ്റ് എടുക്കുമ്പോഴേക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ ഞാൻ വേറൊന്നും നോക്കിയില്ല. തറവാട്ടിൽ പോയിട്ട് അവിടുത്തെ ചട്ടി വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ നടക്കൂല എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദാ ഇതിപ്പോൾ തറവാട്ടത്തെ ചട്ടി പോയി മേടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ വേറെ കടി ഉണ്ടാക്കാൻ വയ്യ, അതൊക്കെ അരച്ച് ബാറ്ററൊക്കെ റെഡിയാക്കിയതല്ലേ. അപ്പോൾ അവിടുത്തെ ചട്ടി കൊണ്ടുവന്നപ്പോൾ കണ്ടില്ലേ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം ദോശ ചുടലും കാര്യങ്ങളൊക്കെ എളുപ്പമായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചട്ടി ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നുള്ളൊരു ബുദ്ധിമുട്ടാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാത്തത് കണ്ടിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്താ ഇന്ന് വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ വീഡിയോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് ബിസി ആയി പോയിട്ടോ, അത് കാരണമാണ് ഇന്നലെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ ദാ നമ്മൾ ഒന്ന് പുറത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കൊക്കെയുള്ള ലഞ്ചൊന്നും റെഡിയാക്കിയിട്ടില്ല. കാരണം ഉച്ചക്ക് നമുക്കിന്നൊരു ഫംഗ്ഷൻ ഉണ്ട് നമ്മുടെ തൊട്ട വീട്ടിൽ. അപ്പോൾ പിന്നെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊന്നും നോക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഇവാക്ക് സ്കൂളിലോട്ട് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടാണ്. ബാഗും ലഞ്ച് ബോക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണാർക്കാട്ടേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ബഡാ ബസാർ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ മെയിനായിട്ട് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടുന്നാണ് വാങ്ങാറ്. നമ്മൾ വീടിരിക്കലിന് ഓരോ സാധനങ്ങൾ കാണുമ്പോൾ ഓരോരുത്തർ ചോദിക്കാറുണ്ടായിരുന്നു ഇത് എവിടുന്നാന്നുള്ളതൊക്കെ. അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്നാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടില്ലേ, സ്കൂളിൻ്റെ ആ ഒരു സീസൺ തുറക്കുന്ന ആ ഒരു സീസണ് കാരണം ഫുള്ള് സ്കൂൾക്ക് വേണ്ട കാര്യങ്ങളും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ലഞ്ച് ബോക്സൊക്കെ ഏതാ എടുക്കുക എന്നുള്ള കൺഫ്യൂഷൻ, മക്കളേക്കായും കൺഫ്യൂഷനായി പോയിട്ടോ എനിക്ക്. കാരണം ഓരോന്ന് കാണുമ്പോഴും ഭയങ്കര രസം കാണാൻ കേട്ടോ. ഫസ്റ്റ് തന്നെ എനിക്കിത് നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ലഞ്ച് ബോക്സ്. കാരണം ഇവാനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്കൂളിൽ പറഞ്ഞയച്ചപ്പോൾ നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റീലിൻ്റെ ഒരു ലഞ്ച് ബോക്സാണ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. ഇങ്ങനത്തെ ലഞ്ച് ബോക്സൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ആൾക്ക് ഇഷ്ടപ്പെട്ട ലഞ്ച് ബോക്സും അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലും ഒക്കെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറി ഒന്നും മേടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇക്കുറി അത് സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ വെറുതെ ഒന്ന് ഷൂട്ടാക്കിയതാണ്. ഭരണികൾ കണ്ടില്ലേ, ഏത് ഏതാ എടുക്കുകയെന്ന് തോന്നിപ്പോയിട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ഉപ്പിട്ട് വെക്കുന്ന പാത്രം എവിടുന്നാ എവിടുന്നാന്ന് ഒരുപാട് പേര് ചോദിക്കലുണ്ടായിരുന്നു. ഇപ്പോൾ മനസ്സിലായില്ലേ, ഇവിടുന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അതിൻ്റെ. പിന്നെ പല വെറൈറ്റി ആയിട്ടുള്ള ഭരണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവാക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അത് കാരണം വീഡിയോ അങ്ങനെ കാര്യമായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര തിരക്ക് കാരണം ഭയങ്കര തിരക്കുണ്ടായിരുന്നു നമ്മൾ പോയ ടൈമിൽ കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ ആൾക്ക് സ്കൂളിലോട്ട് മുടി കെട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ബണ്ണും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ഫുള്ള് ബണ്ണും ഹെയർ ബാൻഡ്സും ക്ലിപ്സും ഒക്കെ ആയിട്ട് പെൺകുട്ടികളുടെ ഉമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കണ്ണ് അവിടുന്ന് പോരൂല അല്ലേ. നമുക്ക് എത്ര അവർക്ക് വാങ്ങിച്ചാലും മതിയാവൂല എന്ന് പറയില്ലേ. അങ്ങനെ ഒരുപാട് കളക്ഷൻസൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. സ്കൂളിലേക്ക് അവൾക്ക് വൈറ്റും ബ്ലാക്കുമാണ് വേണ്ടത് മുടി കെട്ടാൻ. അപ്പോൾ അത് രണ്ട് കളർ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതാ ഇതാണ് ഇവാക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള ബാഗ് കേട്ടോ. നമ്മൾ വാങ്ങിച്ച സാധനങ്ങളോട് കൂടെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. ഇന്നത്തെ വീഡിയോ അത്ര ലെങ്തി ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ ഇതാ സ്നാക്സ് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ലഞ്ച് ബോക്സ് റെസിപ്പീസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട്, നെക്സ്റ്റ് ടൈം ഇവാക്ക് നല്ലൊരു ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സൊക്കെ വാങ്ങിയിട്ട് എനിക്കും ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിക്കാറുണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സ്കൂളൊക്കെ തുറന്നിട്ട് ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ റെസിപ്പീസൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ബാഗും വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ ചെറിയൊരു ട്രേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചായ അതൊക്കെ കൊണ്ട് കൊടുക്കുമല്ലോ, അതിന് പറ്റിയിട്ടുള്ള ട്രേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സിങ്ക് കഴുകാൻ വേണ്ടിയിട്ടൊരു ബ്രഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവാന്റെ വാട്ടർ ബോട്ടിൽ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ മതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എന്നാൽ ഓളിഷ്ടത്തിനായിക്കോട്ടെ വിചാരിച്ചിട്ട് അതും മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്താ ഇപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, ആ ബോക്സ് കേട്ടോ. ബോക്സും ഒക്കെ ഒരു പിങ്കും ബ്ലൂവും ഷെയ്ഡായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മാച്ചിങ് ആയിട്ട് ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ. പിന്നെ ആൾ കണ്ടില്ലേ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, ഓരോന്നെടുത്ത് ഇങ്ങനെ നോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ എനിക്ക് വീട്ടിലിടാൻ രണ്ട് പലാസോ പാൻറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളതൊക്കെ ലെഗിൻസും കാര്യങ്ങളും, അപ്പോൾ അതിടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ പിന്നെ പലാസോ രണ്ട്, ഒരു ബ്ലാക്കും ഒരു പീച്ച് കളറൊക്കെ ആയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ മെഷർമെൻറ്റ് കപ്പ് ഉണ്ടല്ലോ, അത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഈ ഒരു സെറ്റിന് 99 രൂപയാണ് കേട്ടോ. ഇതിൽ എത്ര എണ്ണമാണ് എന്നുള്ളത് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഈ ഒരു സെറ്റിന് എനിക്ക് നല്ല ഓഫറായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെ അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബുക്കും കാര്യങ്ങളൊക്കെ പൊതിയാൻ വേണ്ടിയിട്ടുള്ള പൊതിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര സാധനങ്ങളൊക്കെ തന്നെ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ കാര്യമായിട്ടുള്ളതൊന്നും ഷോപ്പിംഗ് ചെയ്തിട്ടില്ല, ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ ഷോപ്പിംഗ് ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.